ഹായ് ഫ്രണ്ട്സ്, വണ്ടർഫുൾ മോർണിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. സാധാരണ എന്നെ എല്ലാവരും കാണുന്ന വീൽ ചെയറിലല്ലേ, ഇന്ന് വീൽ ചെയറിലല്ലാതെ നമ്മളൊരു സൂപ്പർ കിളിക്കൂട്സ് love birds വേണ്ടിയിട്ടുള്ളൊരു കൂടുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ പരിചയപ്പെടാം. സമ്മോളെ, ഹിമോളെ, ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ചുരുക്കാമണികൾ അനിയത്തി കുട്ടികളുണ്ട് കൂടെ സഹായിക്കാനും വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്രോപ്പർട്ടീസ് വളരെ സിമ്പിളാണ്. പിന്നെ കുറച്ച് P V C pipe, bend, T, elbow, tag, ഒരു ആക്സോ ബ്ലേഡ്. അപ്പോൾ ഇത്രയും സാധനങ്ങളായല്ലോ. ഇനി നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ റെഡി വാ. എന്നാ
അതൊക്കെ പൊട്ടി.
ഇനി മേലക്ക്.
ഇപ്പച്ചേ, ഈ നേരെ അവിടെ ഒരു വെട്ട് വെട്ടിട്ട് തീ വെച്ചിട്ട് ഒരു കമ്പിയും കൂടി വെക്കൂലേ?
ആ, ഇതിങ്ങോട്ട് വെക്കും, അപ്പോഴങ്ങനെ ഉറപ്പാവുള്ളൂ കേട്ടോ.
ആ
ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാൻ പോണ അറിയാം? ഇനി നമ്മൾ ഇവിടുന്ന് ഒരു പീസ് ഇങ്ങനെ വെക്കും, അപ്പോൾ സ്ട്രോങ് ആവും.
ഒരു പീസ്
ഒരു പൈപ്പ് എടുത്തോണ്ടാണ് കട്ട് ചെയ്യും.
ഇപ്പൊ നിങ്ങള് അവിടെ അപ്പുറത്തെ സൈഡ് വെക്കൂലേ ഇപ്പച്ചി?
ഏ ആ
ആ, അതന്നെ. അതല്ല ഇപ്പച്ചി, അതല്ല, ഇതാ
ബ്ലേഡ് ഇതാ.
ബ്ലേഡ്.
ബ്ലേഡ്. ഇത് കൊള്ളൂല,
ആ, ഇത് ഇത് ഇത്.
വയറിംഗ് പൈപ്പും നെറ്റും മാത്രം ഉപയോഗിച്ച് വളരെ ചിലവ് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയ വലിയ കിളിക്കൂടാണിത്.
മാസ്ക് ഒക്കെ ഇട്ടണേ.
നല്ല പറ്റൂല.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൂട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സമയും ഹിമയും പെയിൻറ്റ് ചെയ്ത മൺകലങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പേരക്കൊ പേരക്കൊമ്പുണ്ടാക്കിയ വളരെ നാച്ചുറലായിട്ടുള്ള ഊഞ്ഞാല റെഡിയായി ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കൂട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രണ്ട് ദിവസം അധ്വാനമാണിത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വലിയൊരു കിളിക്കൂട് അല്ലേ. അപ്പോൾ എൻ്റെ രണ്ട് അനിയത്തി കുട്ടികൾ തിമിർത്താടാണ് ഇവിടെ. നമ്മുടെ കിളികളൊക്കെ താമസാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ പാറി നടക്കാനുള്ള സ്ഥലമുണ്ട്. കേവലം ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് ഈ കൂടിൻ്റെ നിർമ്മാണ ചെലവ്. ഇത് ആർക്കും എത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നിർമ്മാണ രീതിയാണ് നമ്മൾ ഇവിടെ അവലംബിച്ചത്.